കണ്ണുകളുടെ താഴെയുള്ള ചർമ്മം ശരീരത്തിലെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ മൃദുവാണ്. ഇതിന് പ്രത്യേക പരിചരണം തീർച്ചയായിട്ടും നൽകേണ്ട ആവശ്യമാണ്. കണ്ണിന്റെ താഴെയുള്ള ചർമ്മത്തിന്റെ കറുപ്പ് നിറം ഒഴിവാക്കാനായിട്ട് പലതരം മാർഗങ്ങളുണ്ടെങ്കിലും ഇതെന്താണ് എന്ന് തിരിച്ചറിയുന്നത് വളരെ നല്ലതാണ്. കാരണം വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് വ്യക്തികൾക്ക് കണ്ണിന് താഴെ കറുത്ത നിറം ഉണ്ടാവുന്നത്. ചിലരിൽ ജന്മനാ തന്നെ കണ്ണുകൾക്ക് താഴെ കറുപ്പ് നിറം ഉണ്ടാവാറുണ്ട്. അത് പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങളുടെ വ്യതിയാനമാണ്. ഇനി മറ്റൊന്ന്, മാനസികമായ സമ്മർദ്ദം, ഓഫീസിലെ ടെൻഷൻ അല്ലെങ്കിൽ വീട്ടിലെ ടെൻഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് കണ്ണിന് താഴെ കറുത്ത നിറം ഉണ്ടാകാറുണ്ട്. അതുപോലെ ചിലതരം അസുഖങ്ങൾ, BP പോലുള്ള അസുഖങ്ങൾക്ക് കണ്ണിന് താഴെ കറുത്ത നിറം ഉണ്ടാവാറുണ്ട്. മറ്റൊന്ന്, ഉറക്കമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കണ്ണിന് താഴെ കറുത്ത നിറം വരുന്നത് ശ്രദ്ധിച്ചിരിക്കും. പഠിത്തത്തിനെല്ലാം വേണ്ടി, പരീക്ഷയ്ക്കെല്ലാം വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും കണ്ണിന് താഴെ കറുത്ത നിറം വരുന്നത്. ഇനി ചില പോഷകാഹാരങ്ങളുടെ കുറവ് മൂലവും കണ്ണിന് താഴെ കറുത്ത നിറം വരാറുണ്ട്. ഇതെല്ലാമാണ് കറുത്ത നിറം കണ്ണിന് താഴെ വരുന്നതിനുള്ള പ്രധാനമായ കാരണങ്ങൾ. അപ്പോൾ പറയുന്നത് മുഖ്യമായും പുറമേ നമ്മൾ പുരട്ടുന്ന ലേപനങ്ങളോ, അത് ആയുർവേദമായാലും അല്ലെങ്കിൽ പുറമേ നമ്മൾ കടയിൽ നിന്നും കാശ് കൊടുത്ത് വാങ്ങി ഉപയോഗിക്കുന്ന അണ്ടർ ഐ ക്രീംസ് ആണെങ്കിൽ പോലും നമുക്ക് വേണ്ടത്ര ബലം തരാതിരിക്കാനുള്ള കാരണം ഒന്നിതാണ്. ഇനി പ്രകൃതിദത്തമായ രീതിയിൽ ഇതിന് പരിഹാരം എന്ന് പറയുന്നത് വളരെ എളുപ്പം ചെയ്യാവുന്ന, വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യം ഇവിടെയുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുക എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഒരല്പം വളരെ നേർത്ത ചൂടുവെള്ളം, വളരെ ലൈറ്റായ ചൂടുവെള്ളം കൊണ്ട് കണ്ണിന് താഴെ തടവുക. അതിനുശേഷം തണുത്ത വെള്ളം കൊണ്ട് വീണ്ടും തടവുക. തണുത്ത വെള്ളം എന്ന് ഉദ്ദേശിക്കുന്ന ഫ്രിഡ്ജിൽ വെച്ചല്ല, സാധാരണ പച്ചവെള്ളം കൊണ്ട് തടവുക. ഇത് രണ്ടും ആകുമ്പോൾ തന്നെ അവിടെയുള്ള രക്തയോട്ടം വർദ്ധിക്കും. അതിനുശേഷം വീട്ടിൽ വാങ്ങിക്കുന്ന, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ തക്കാളിയുടെ നീര് കണ്ണിന് താഴെ തേച്ച് പിടിപ്പിക്കുക. ഇത് കറുത്ത നിറം ഒഴിവാക്കാനായിട്ട് വളരെ നല്ലതാണ്. തക്കാളിയിലുള്ള അനേകം ഘടകങ്ങൾ കണ്ണിൻ്റെ താഴെയുള്ള കറുത്ത നിറം ഒഴിവാക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്ന് വീട്ടിൽ തന്നെ ചെയ്യാവുന്നത്, ഇപ്രകാരം ചൂടുവെള്ളവും പച്ചവെള്ളവും മാറി മാറി തലോടിയതിന് ശേഷം, കണ്ണിന് താഴെ തടവിയതിന് ശേഷം വെള്ളരിയുടെ നീരും നാരങ്ങയുടെ നീരും സമം, അതായത് ഒരു സ്പൂണ് നാരങ്ങയുടെ നീരും ഒരു സ്പൂണ് വെള്ളരിയുടെ നീരും, ഇവ രണ്ടും സമമായിട്ടെടുത്തതിന് ശേഷം കണ്ണിന് താഴെ തേച്ച് പിടിപ്പിക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. മുൻപേ പറഞ്ഞ തക്കാളിയുടെ നീര് ഇതുപോലെ തന്നെ 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ തുടരേണ്ടതാണ്. ഇത് കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം ഒഴിവാക്കുന്നതിന് വളരെയധികം നല്ലതായിട്ടുള്ള പ്രകൃതിദത്തമായ വഴികളിലൊന്നാണ്. ഇനി കണ്ണിന് താഴെയുള്ള നിറം പരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുന്നതും അതുപോലെ പച്ചക്കറികൾ കഴിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം ശരീരത്തിലുള്ള പോഷകങ്ങളുടെ കുറവും ഇത്തരത്തിൽ കണ്ണിന് താഴെ കറുത്ത നിറം ഉണ്ടാക്കുന്നതിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. വെള്ളരിക്ക, അതുപോലെ തന്നെ പച്ചക്കറികളെല്ലാം നമ്മുടെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാനായിട്ട് ഉപയോഗിച്ചതിന് ശേഷം വെള്ളരിക്ക ചെറിയ വളരെ നേർത്ത കഷ്ണങ്ങളാക്കിയിട്ട് കണ്ണിന് താഴെ വെച്ചിട്ട് നമ്മൾ കുറച്ചു നേരം തല മുഖം മേലോട്ട് ഉയർത്തിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇതും വെള്ളരിയിലുള്ള അനേകം ഘടകങ്ങൾ കണ്ണിന് താഴെയുള്ള കറുത്ത നിറം മാറ്റുന്നതിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. Thank you for watching this video.